Idukki Chinnakanal പഞ്ചായത്തിലെ കുടിയിറക്ക് ഭീഷണി നേരിടുന്ന സിങ്കുകണ്ടത്തെ കർഷകർ വിവരാവകാശ നിയമപ്രകാരം നൽകുന്ന അപേക്ഷയിൽ പോലും രേഖകൾ നൽകാതെ റവന്യൂ വകുപ്പ്. ചിന്നക്കനാലിന്റെ ലിത്തോ മാപ്പ്, ലാൻഡ് രജിസ്റ്റർ എന്നിവയുടെ പകർപ്പ് ഓഫീസിലില്ലെന്ന് രാജകുമാരി ഭൂപതിവ് സ്പെഷ്യൽ തഹസിൽദാരുടെ വിവരാവകാശ രേഖ മറുപടി. അതേസമയം ഇതേ കർഷകരുടെ പട്ടയ അപേക്ഷകൾ നിരസിച്ച് ഉത്തരവിറക്കിയത് ലാൻഡ് രജിസ്റ്റർ പരിശോധിച്ചാണ്. ഉത്തരവിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. Reporter exclusive.
Chinnakanal വില്ലേജിന്റെ ലിത്തോ മാപ്പിന്റെയും ലാൻഡ് രജിസ്റ്ററിന്റെയും പകർപ്പ് ആവശ്യപ്പെട്ടാണ് ചിന്നക്കനാൽ ഭൂസംരക്ഷണ സമിതി രാജകുമാരി ഭൂപതിവ് സ്പെഷ്യൽ തഹസിൽദാർക്ക് വിവരാവകാശ അപേക്ഷ നൽകിയത്. എന്നാൽ ലഭിച്ച മറുപടി രേഖകളുടെ പകർപ്പ് ഈ ഓഫീസിലില്ല എന്നാണ്. കാരണമായി പറയുന്നത് രണ്ടായിരത്തി അഞ്ചിലാണ് ഭൂപതിവ് സ്പെഷ്യൽ തഹസിൽദാരുടെ ഓഫീസ് പ്രവർത്തനം ആരംഭിക്കുന്നതെന്നാണ്. കഴിഞ്ഞ ഡിസംബർ എട്ടിന് നൽകിയ വിവരാവകാശത്തിനാണ് ഈ മറുപടി. ഇതേ ഓഫീസിലെ സ്പെഷ്യൽ തഹസിൽദാരുടെ മറ്റൊരു ഉത്തരവ് പരിശോധിച്ചാൽ വിവരാവകാശ മറുപടി കള്ളമാണെന്ന് വ്യക്തമാകും. ഇപ്പോൾ കയ്യേറ്റക്കാരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി കുടിയിറക്ക് ഭീഷണി നേരിടുന്ന പന്ത്രണ്ട് കർഷകരുടെയും പട്ടയ അപേക്ഷ പരിശോധിച്ച ശേഷം നിരസിച്ച ഉത്തരവിറക്കിയിട്ടുണ്ട്. ലാൻഡ് രജിസ്റ്റർ പരിശോധിച്ചതിൽ കൈവശക്കാരന്റെ പേരില്ലെന്നും സർക്കാർ തരിശെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നുവെന്നും ഉത്തരവിൽ വ്യക്തമായി പറയുന്നു. വിവരാവകാശത്തിന് മറുപടി നൽകിയത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ എട്ടിന്. ലാൻഡ് രജിസ്റ്റർ പരിശോധിച്ച പട്ടയ അപേക്ഷ നിരസിച്ചത് രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് മൂന്നിന്. കൃത്യമായി പറഞ്ഞാൽ മൂന്ന് വർഷം മുമ്പ്. അന്ന് പരിശോധിച്ച രേഖകൾ ഇന്ന് എവിടെ പോയി എന്ന് ചോദിച്ചാൽ മറുപടിയില്ല. അതുകൊണ്ട് തന്നെയാണ് തങ്ങളെ കുടിയിറക്കാൻ റവന്യൂ ഉദ്യോഗസ്ഥർ ഗൂഢനീക്കം നടത്തുന്നുവെന്ന ആരോപണം ഇവിടുത്തെ കർഷകർ ഉന്നയിക്കുന്നത്.
വിവരാവകാശ നിയമപ്രകാരം ഞങ്ങളിവിടെ പത്തെഴുപത് വർഷമായി താമസിക്കുന്നു എന്നുള്ള രേഖകൾ റവന്യൂ വകുപ്പിനോട് ചോദിച്ചാൽ അത് തരാൻ റവന്യൂ വകുപ്പ് തയ്യാറാകുന്നില്ല. മറച്ചു വെച്ച് ഞങ്ങൾ അവിടെ രേഖകളെ ഭൂ രേഖകൾ മറച്ചു വെച്ചുകൊണ്ടുള്ള മറുപടി മാത്രമാണ് ഞങ്ങൾക്ക് തരുന്ന തന്നിട്ടുള്ളത്. അത് മനഃപൂർവ്വം ഞങ്ങളെ ഇവിടുന്ന് കുടിയിറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, ഇവിടുത്തെ ജനങ്ങളെ ഇവിടുന്ന് കുടിയിറക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ ഈ റവന്യൂ ഉദ്യോഗസ്ഥരും ഈ കലക്ടറും ചെയ്യുന്ന ഒരു ഗൂഢതന്ത്രമായിട്ട് തന്നെയാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്.
സിങ്ക് കണ്ടത്തെ കർഷകരെ കുടിയിറക്കുവാൻ ഉദ്യോഗസ്ഥ തലത്തിൽ ഗൂഢാലോചന നടക്കുന്നുവെന്ന കർഷകരുടെ ആരോപണം തള്ളിക്കളയുവാൻ കഴിയില്ല. കാരണം ഒരു പരിധിവരെ അത് ശരിവെക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന തഹസിൽദാരുടെ ഉത്തരവും വിവരാവകാശത്തിന് നൽകിയിരിക്കുന്ന മറുപടിയും. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.